ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ അതിമനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ സൈഫുദ്ദീൻ റഫ്നി ദമ്പതികളുടെ വീടാണിത്. 8 സെന്റിൽ 950 sq.ft 20 ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ അതിമനോഹരമായിട്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒറ്റ നിലയിലാണ് ഈ ഒരു വീട് വരുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിൻ്റെ തൊട്ടടുത്തായിട്ട് നാച്ചുറൽ സ്റ്റോണിനിടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലെ വാൾ മുഴുവനായിട്ടും ടൈലാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിങ്ങും കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീടിന് ചുറ്റുമായിട്ട് സ്പോട്ട് ലൈറ്റും എക്സ് ലൈറ്റും LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഷോ വാളിലായിട്ട് ക്ലാഡിംഗ് ടൈല് നൽകിയിട്ട് പർഗോളക്കിടയിലായിട്ട് GI പൈപ്പിലുള്ള CNC cutting ആണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് നല്ല വീതിയിലായിട്ട് 2 സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ. സിമ്പിളായ സ്റ്റീലിലെ ഹാൻഡിൽ നൽകിയിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വോളിലായിട്ടും പർഗോള നൽകി CNC cutting ആണ് കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണിത്. സിറ്റ് ഔട്ടിൽ ഈ ഒരു സൈഡിലായിട്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂടാതെ 2 ചെയറും കൂടെ ഈ ഒരു സിറ്റ് ഔട്ടിൽ നൽകിയിട്ടുണ്ട്. 420 150 സിറ്റ് ഔട്ടിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നേരെ നമ്മൾ ലിവിങ് റൂമിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് എത്തുന്നത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ഫ്രണ്ടിലായിട്ട് വരുന്ന വാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകിയിട്ട് വാൾ ഡെക്കോഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഗ്രേ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലാണ് സോഫ സെറ്റ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായി എന്ന അടിപൊളിയായിട്ട് സീലിംഗ് ചെയ്തിട്ടുണ്ട്. വുഡ് വരുന്ന ഭാഗത്തെല്ലാം പെയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു ടീ ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടീ ടേബിളിന് താഴെ ഫ്ലോറിലായിട്ട് ഗ്രേ കളറിൽ തന്നെ മാറ്റ് വിരിച്ചിട്ടുണ്ട്. 300 330 ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു വാളിലായിട്ട് ഒരു സൈഡിലായിട്ട് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. WPCയിൽ മൈക്ക ഒട്ടിച്ചിട്ടാണ് ഈ ഒരു ലൈൻസ് ഇവിടെ നൽകിയിട്ടുള്ളത്. ലിവിങ് റൂം കഴിഞ്ഞ് ഓപ്പൺ ആയിട്ടാണ് ഡൈനിങ് ഹാൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിലായിട്ടും സീലിങ്ങിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ സീലിങ്ങിൽ നൽകിയിട്ടുണ്ട്. വീടിൻ്റെ അകത്തളങ്ങളും തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ അത്രയും ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത്. മാർബിൾ പ്രിൻ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ്സാണ് ടേബിൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത്. സീലിങ്ങിലെല്ലാം വുഡ് വരുന്ന ഭാഗത്തെല്ലാം പെയിൻ്റാണ് നൽകിയിട്ടുള്ളത്. 315 330 ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ഫ്ലോറിലായിട്ട് മോർച്ചാന മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. 205 രൂപയാണ് ഈ ഒരു മാർബിളിൻ്റെ പ്രൈസ് വരുന്നത്. ഡൈനിങ് ഹാളിൽ ബെഡ്റൂമിലേക്ക് പോകുന്ന എൻട്രൻസിൻ്റെ ഭാഗത്തായിട്ട് ഇതുപോലൊരു മിറർ കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് ലൈൻസാണ് നൽകിയിട്ടുള്ളത്. ഇത്രയും ഭംഗിയായിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ വിൻഡോക്കെല്ലാം റോമൻ ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. വുഡിൻ്റെ ഫ്രെയിംസും കൂടെ നൽകിയിട്ടുണ്ട്.
ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ട് 20 ലക്ഷം രൂപയാണോ ഈ ഒരു വീടിന് വന്നിട്ടുള്ളത്. അത് 20 ലക്ഷം രൂപയാണ്. പക്ഷേ ഈ ഒരു വീടിൻ്റെ മുഴുവൻ വർക്കും ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് ഓണർ തന്നെ ഓരോരുത്തർക്കായിട്ട് കൊടുത്തതാണ്. ഡൈനിങ് ഹാളിൽ നിന്നും വാഷ് ബേസിനായിട്ട് ഒരു സെപ്പറേറ്റ് ആയിട്ട് സ്പേസ് നൽകിയിട്ടുണ്ട്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിൽ മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. ബ്ലാക്ക് ബേസിനാണ് ഈ ഒരു കൗണ്ടർ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. മിററിന് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ബേസിൻ്റെ മുകളിലായിട്ടും അതുപോലെ സൈഡിലായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വീട് ഇത്രയും ഭംഗിയായി ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത് 3 ലക്ഷം രൂപയ്ക്കാണ്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ GI പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ഹാൻഡ് റെയിൽ നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞ് ലാൻഡിങ്ങിലായിട്ട് ഒരു സ്റ്റഡി ടേബിൾ നൽകിയിട്ടുണ്ട്. അതുപോലെ ആ ഒരു ഭാഗത്തും പർഗോളയാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് പ്രെയർ റൂം വരുന്നത്. പ്രെയർ റൂമിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെ വുളു അബ്ലൂഷനും കൂടെ നൽകിയിട്ടുണ്ട്. 950 sq.ft ഇത്രയും സൗകര്യങ്ങളോടുകൂടി അടിപൊളിയായിട്ടുള്ളൊരു വീടാട്ടോ ഇത്. നിങ്ങൾക്കും ഈ ഒരു വീട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വുളു അബ്ലൂഷൻ നൽകിയിട്ടുള്ള ആ ഒരു ഭാഗത്തെല്ലാം വാളിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വീടിൻ്റെ മറ്റൊരു ഹൈലൈറ്റാണ് ഇവിടുത്തെ ഓപ്പൺ ആയിട്ടുള്ള കിച്ചണ്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. എനിക്ക് ഈ ഒരു വീട്ടിൽ ഈ ഒരു ഭാഗം ഒത്തിരി ഇഷ്ടമായിട്ടോ. നിങ്ങൾക്കും ഈ ഒരു വീട്ടിൽ ഏത് ഭാഗമാണ് ഇഷ്ടമായെന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക. മെയിൻ ഡോർ കഴിഞ്ഞിട്ടുള്ള ഡൈനിങ് ഹാളിൻ്റെ ഫുൾ വ്യൂ ആണത്. ഒത്തിരി പേര് കമൻറ്റിൽ ചോദിക്കാറുള്ളതാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീട് വീഡിയോ ചെയ്യണേന്ന്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിലായിട്ട് ഡൈനിങ് ടേബിളിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് TV unit set ചെയ്തിട്ടുള്ളത്. അവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് ആണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിലും എൻഡിലായിട്ട് വരുന്ന വാളിൽ ഈ ഒരു ലൈൻസ് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും രണ്ട് ബെഡ്റൂമിലേക്കും ഒരേ എൻട്രൻസ് തന്നെയാണ് വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് കൊടുത്തിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമാണ് ഈ ഒരു വീട്ടിൽ വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 300 340 ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. സീബ്ര ബ്ലിൻസ് ആണ് ബെഡ്റൂമിലെല്ലാം വിൻഡോക്ക് നൽകിയിട്ടുള്ളത്. വുഡിൻ്റെ ഫ്രെയിംസും കൂടെ നൽകിയിട്ടുണ്ട്. സീലിംഗ് LED lights മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിലെല്ലാം മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. WPCയിൽ മൈക്ക് കൊടുത്തിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ നൽകിയിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് ഡ്രസ്സിങ് ഏരിയയും കൂടെ കൊടുത്തിട്ടുണ്ട്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് അറ്റാച്ച്ഡ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് 140 200 സൈസ് വരുന്നത്. ഗ്രേ വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ വാൾ ലെങ്ത്തിലായിട്ടാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ബാത്റൂമിലും ഇനി വരുന്ന ബാത്റൂമിലും സെയിം ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബഡ്ജറ്റിൽ ഒത്തിരി മാറ്റം വരുത്താൻ കഴിയും. ഈ ഒരു ബെഡ്റൂമിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്.
വാഷ് ബേസിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ആ ഒരു ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് 300 330 സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം സിമ്പിളായി എന്നാൽ അടിപൊളിയായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഗ്രേ കളറിലായിട്ടാണ് സീബ്ര ബ്ലിൻസ് കൊടുത്തിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെ ഒരു കോർണറിലായിട്ട് ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിലായിട്ടാണ് അവിടെ ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് അവിടെ ആ ഒരു ഡ്രസ്സിങ് ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. ഗ്രേ വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ഈ ഒരു വാർഡ്രോബ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളറും കൂടെ ഈ ഒരു വാർഡ്രോബിൽ നൽകിയിട്ടുണ്ട്. സ്റ്റഡി ഏരിയ ആയിട്ടും ഓഫീസ് ഏരിയയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു ടേബിളും കൂടെ ആ ഒരു വാർഡ്രോബിൻ്റെ ഭാഗത്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. 130 230 അറ്റാച്ച്ഡ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷും വോളിലായിട്ട് ഗ്ലോസി ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിലും ലെങ്ത്തിലായിട്ട് വോൾ മുഴുവനായിട്ടും ടൈല് വിരിച്ചിട്ടുണ്ട്. സെയിം കളറിലുള്ള ടൈല് തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് എത്തുന്നത്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല സ്പേസ് ആയിട്ടാണ് നമുക്ക് ഈ ഒരു വീട് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് kitchen വരുന്നത്. കിച്ചണിൻ്റെ ഭാഗത്ത് മുകളിലായിട്ട് GI പൈപ്പിലുള്ളൊരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ കിച്ചണായിട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. വുഡ് വൈറ്റ് ഗ്രേ ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen മുഴുവനായിട്ടും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മോഡുലാർ കിച്ചണും വർക്കിംഗ് കിച്ചണൊക്കെ ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വരുന്നത്. ഈ ഒരു മോഡുലാർ kitchen വരുന്ന ഭാഗത്തെ സൈസ് വരുന്നത് 270 330. കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം ഗ്രേ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ്സാണ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ നൽകിയിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ ഈ ഒരു അപ്പർ ക്യാബിനറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് മോഡുലാർ kitchen വരുന്നത്. ആ ഒരു ഭാഗത്തായിട്ട് അവരുടെ ഒരു ഫാമിലി ഫോട്ടോയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു വിൻഡോ നൽകിയിട്ടുണ്ട്. അവിടെ ആയിട്ടും സീബ്ര ബ്ലിൻസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ അടിപൊളിയായിട്ട് സീലിങ്ങും ചെയ്തിട്ടുണ്ട്. ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു kitchen ഡിസൈൻ ചെയ്തതെങ്കിലും വളരെ മനോഹരമായി നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണും വീടും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. കിച്ചണിലും വോളിലും അതുപോലെ സിറ്റ് ഔട്ടിലായിട്ടും വേസിൻ്റെ ആ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു ഗ്രേ കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇതുപോലെ നമ്മൾ ഒരേ കളറിൽ ടൈലെടുക്കുമ്പോൾ നമുക്ക് ബഡ്ജറ്റിൽ ഒത്തിരി മാറ്റം വരുത്താൻ കഴിയും. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് വിരിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ ഈ ഒരു വീടിൻ്റെ പ്ലാൻ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം ഒത്തിരി സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ടെന്ന്. അതുപോലെ കബോർഡ്സിനുള്ളിലെല്ലാം തട്ട് നൽകിയിട്ടുള്ളത് ഫെറോ സിമെൻറ്റിലാണ്. ഇവിടെയായിട്ട് കട്ട്ലറി, സ്പൂൺ ട്രേ അങ്ങനെ ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. കബോർഡ്സിൻ്റെ ഡോറെല്ലാം WPCയിൽ മൈക്ക ലാമിനേഷൻ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേര് പറയാറുള്ളതാണ് 20 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വീടുണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഒരു വീടിൻ്റെ ഓണർ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഓരോ വർക്കും ഓരോരുത്തർക്കും കൊടുത്തിട്ടുള്ളത്. കിച്ചണും ബെഡ്റൂമിലെ വാർഡ്രോബും സ്റ്റെയർ കേസും അതുപോലെ ലിവിങ്ങിലെയും ഡൈനിങ് ഹാളിലെയും സീലിങ്ങും ആ ഒരു ഭാഗത്തെ വേസിൻ്റെ ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തത് ഉൾപ്പെടെയാണ് ഇൻറ്റീരിയറിന് 3 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഷോ കിച്ചണെയും വർക്കിംഗ് കിച്ചണെയും സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു വാള് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് വർക്കിംഗ് kitchen വരുന്നത്. എൽ ഷേപ്പിലാണ് വർക്കിംഗ് കിച്ചണിലായിട്ട് സ്ലാബ് നൽകിയിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് വാളിൽ ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് വിറകടുപ്പ് വരുന്നത്. ഇവിടെയായിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് പെട്ടെന്ന് നമുക്ക് എടുക്കാവുന്ന സാധനങ്ങൾ വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സിങ്ക് വരുന്നത്. സിങ്കിന് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഒരു വിൻഡോ വരുന്നുണ്ട്. അവിടെയായിട്ടും സീബ്ര ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത് 180 330 ആണ്. kitchen മുഴുവനായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടും കബോർഡ്സിന് ഉള്ളിലായിട്ട് ഫെറോ സിമെൻറ്റിൽ തന്നെയാണ് തട്ട് നൽകിയിട്ടുള്ളത്. വർക്കിംഗ് കിച്ചണിൽ നിന്നും ഈ ഒരു സിങ്കിൻ്റെ ഭാഗത്ത് നിന്നായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.